വിഷയത്തെ സംബന്ധിച്ചാണ് ആദ്യം നിങ്ങളോട് ഒരു ഗൗരവതരമായ കാര്യത്തെ സംബന്ധിച്ച് പറയാനുള്ളത്. ഒന്ന്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്ക് ഇന്നലെ ബഹുമാനപ്പെട്ട ചാൻസലർ, ഗവർണർ പുതിയ സെനറ്റ് മെമ്പർമാരെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. യൂണിവേഴ്സിറ്റി പ്രപ്പോസ് ചെയ്ത പേരുകളല്ല എന്നുള്ളത് ഒരു കാര്യം, പക്ഷേ അതിനെ സംബന്ധിച്ചല്ല ഞങ്ങളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കെ ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പുതിയ കുറേ ആളുകളെ നാമനിർദ്ദേശം ചെയ്യുക വഴി യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ആയിട്ടുള്ള ബഹുമാനപ്പെട്ട ഗവർണർ നഗ്നമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിക്കുക എന്നത് സാധാരണക്കാർക്ക് പോലും പാടില്ല എന്നിരിക്കെ ഉത്തരവാദപ്പെട്ട വളരെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഗവർണർ ഒരു ചാൻസലർ എന്നുള്ള നിലയിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പുതിയ കുറേ ആളുകളെ അദ്ദേഹത്തിന്റെ ലിസ്റ്റിൽപ്പെട്ട അദ്ദേഹത്തിന് താല്പര്യമുള്ള കുറേ പേരെ നാമനിർദ്ദേശം ചെയ്യുക വഴി തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു എന്ന് മാത്രമല്ല, അത് വോട്ട് സ്വാധീനിക്കാൻ കൂടിയാണ് എന്ന് ഇടയാക്കും എന്നുള്ളത് കൂടി നാം കാണണം. ഇതുകൊണ്ട്, ഈ കാരണം കൊണ്ട് ഇതിനെ സംബന്ധിച്ച് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല വഹിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടു. അദ്ദേഹത്തോട് ഞങ്ങൾ ഇക്കാര്യം പറഞ്ഞു എന്ന് മാത്രമല്ല, ഇത് അന്വേഷിക്കണമെന്നും ഈ നോമിനേഷൻ റദ്ദ് ചെയ്യണം, ഈ തീരുമാനം റദ്ദ് ചെയ്യണം എന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. മാത്രമല്ല, യൂണിവേഴ്സിറ്റി എന്നുള്ള നിലയിൽ മറ്റു ചില നടപടിക്രമങ്ങൾ അവരുടെ ഭാഗത്തുണ്ടാവുമെന്നാണ് അവർ പറയുന്നത് കേട്ടത്. എന്തായാലും ഞങ്ങൾ ഇത് പ്രത്യേകിച്ചും സാധാരണഗതിയിൽ നമ്മളൊരു ഗവർണറിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒന്നല്ല. അങ്ങേയറ്റം തെറ്റായിട്ടുള്ള ഒരു നിലപാടാണ് കേരള ഗവർണർ ചാൻസലർ പദവി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എടുത്തിട്ടുള്ളത്. അത് തെറ്റാണ്, അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇത് സ്ഥാപിത താല്പര്യം, തൻകാര്യം അല്ലെങ്കിൽ തന്റെ സ്വന്തം താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി കൂടിയാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒന്നാണ്. അപ്പൊ ഇത് ഞങ്ങൾ പരാതി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അതാണ് ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം, ഇന്നിപ്പോ ചില ചാനലുകളിൽ, ഞാൻ കണ്ടത് റിപ്പോർട്ടർ ചാനലിലാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഒരു തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ അറിയപ്പെടുന്ന ബിജെപിയുടെ ഒരു നേതാവ്, സംസ്ഥാന തലത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലുള്ള നേതാക്കന്മാരിലെല്ലാം നല്ല സ്വാധീനമുള്ള, സ്റ്റേറ്റ് തലത്തിൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു നേതാവ്, ആർഎസ്എസിനെയും ബിജെപിയുടെ നേതാവ് പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, കഴിഞ്ഞ 2019-ലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ചില പ്രവർത്തകർ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി, അടൂർ പ്രകാശിനു വേണ്ടി എന്ന് തന്നെയാണ്, അടൂർ പ്രകാശിനു വേണ്ടി വോട്ട് ചെയ്തു എന്ന് മാത്രമല്ല, പ്രവർത്തിക്കാൻ വരുന്നു, ഞങ്ങളുടെ ഒരു ടീം അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഉണ്ടായിരുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത. കോൺഗ്രസ് അറിയാത്തതായിരിക്കില്ലല്ലോ അത്. ആ സന്ദർഭത്തിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി അന്നുണ്ടായിരുന്ന ശോഭാ സുരേന്ദ്രൻ ഇടക്ക് ഒരു പ്രസ്താവന നടത്തുകയുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ ഞങ്ങളുടെ പ്രവർത്തകർ എനിക്കെതിരായിട്ട് പ്രവർത്തിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു പ്രസ്താവനയും ആ കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വത്തിന് ഒന്നും പ്രതികരിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ ഈ കാര്യത്തിൽ പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് ഇക്കാര്യത്തിൽ ശോഭാ സുരേന്ദ്രന്റെ നിലപാട്? അന്ന് നടന്നത് യാഥാർത്ഥ്യമാണ് എന്ന് നിങ്ങളുടെ ഒന്നിച്ചുള്ളൊരു പ്രവർത്തകൻ പറയുമ്പോൾ അതിനെ സംബന്ധിച്ച് നിങ്ങളുടെ പാർട്ടി എടുത്തുകൊണ്ടിരിക്കുന്ന തികച്ചും അവസരവാദപരമായ നിലപാടിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നറിയാൻ ആഗ്രഹമുണ്ട്. രണ്ടാമത്തേത്, കോൺഗ്രസിന്റെ ഒരു ഉന്നതനായ നേതാവ്, മുൻ മന്ത്രി അടൂർ പ്രകാശ് മന്ത്രിയായിരിക്കെ മത്സരിക്കുന്ന സന്ദർഭത്തിൽ ബിജെപിയുടെ വോട്ട് വാങ്ങി എന്നുള്ളത് മാത്രമല്ല, നമ്മൾ അന്ന് തന്നെ പരാതി ഉണ്ടായിരുന്നു, ബിജെപിയുടെ ഒരു വലിയ കൂട്ടം പ്രവർത്തിക്കാൻ ഉണ്ടായിരുന്നു എന്ന് ബിജെപിയുടെ തന്നെ നേതാവ് പറയുമ്പോൾ ഇന്ന് രാവിലെയും ഉച്ചക്കുമൊക്കെ ആയിട്ട് കെപിസിസിയുടെ പ്രസിഡന്റ് ഇൻ ചാർജ് ശ്രീ ഹസനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുമൊക്കെ ഇടക്കിടക്ക് എസ്ഡിപിഐയുടെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണം കണ്ടു. പക്ഷെ ഇതിനെ സംബന്ധിച്ച് ബിജെപിയുടെ നേതാവ് ഉന്നയിച്ചിട്ടുള്ള അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള കാര്യത്തെ സംബന്ധിച്ച് ഒരു വാക്കുപോലും പ്രതികരിക്കാൻ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിന് ശ്രീ ഹസന് നാക്ക് പൊങ്ങാത്തത്? അപ്പൊ ഈ കൂട്ടുകെട്ട് യഥാർത്ഥത്തിൽ രഹസ്യമല്ല എന്നുള്ളത് കുറച്ച് നാളുകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വർഗീയ ശക്തികളുമായി രഹസ്യധാരണ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഉണ്ടാക്കുന്നു എന്നുള്ളത് അവരെ സ്വീകരിക്കുന്ന പ്രത്യയശാസ്ത്രത്തോട് അങ്ങേയറ്റം അനീതി, നീതി പുലർത്താത്ത ഒരു സമീപനമാണെന്നിരിക്കെ അത് തുറന്നു പറയാനുള്ള ആർജവം പോലും ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തിനില്ല എന്നുള്ളത് നമ്മൾ കാണണം. എന്താണ് അടൂർ പ്രകാശത്തിന്റെ വിജയത്തിന്റെ അടിസ്ഥാനം എന്നുള്ളതിനെ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവിന്റെയും KPCC നേതൃത്വത്തിന്റെയും അഭിപ്രായം അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. എന്നാൽ ഇന്നത്തെ മറ്റൊരു ഭാഗത്തെ പ്രസ്താവന, ഇന്നലെ SDPIയുടെ നേതാവ് പരസ്യമായിട്ട് തന്നെ UDFിനാണ്, കോൺഗ്രസിനാണ് ഞങ്ങളുടെ പിന്തുണ എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 10 മണ്ഡലങ്ങളോളം, 20-ൽ 10ഓളം മണ്ഡലത്തിൽ SDPIയുടെ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഓർക്കണം. അവർക്ക് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അവർ പറയുന്നത് ഞങ്ങൾ സ്ഥാനാർത്ഥികളില്ലെന്നാണ്. അവരുടെ വോട്ട് കൊടുക്കുന്നത് പ്രത്യേകിച്ചും നിരോധിക്കപ്പെട്ട PFIയുടെ രാഷ്ട്രീയ രൂപമായ ഈ SDPI എന്ന് പറയുന്ന തീവ്രവാദ സംഘടന എന്ന് മുദ്രകുത്തപ്പെട്ടിട്ടുള്ള ഒരു സംഘടന, അവരുടെ വോട്ട്, ഞങ്ങളുടെ വോട്ട് കോൺഗ്രസിനാണ് കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിനെ സംബന്ധിച്ച് ഉടനെ തന്നെ പ്രതികരണം ഉണ്ടായി. എന്താ പ്രതികരണം ഉണ്ടായത്? ശ്രീ ഹസൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങോട്ട് വോട്ട് തരാമെന്ന് പറഞ്ഞാൽ ആ വോട്ട് വേണ്ട എന്ന് വെക്കാനുള്ള മൗഢ്യമൊന്നും ഞങ്ങൾക്കില്ല. VD സതീശനും അത് പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുമില്ല, ഞങ്ങൾ കണ്ടിട്ടുമില്ല, ഞങ്ങൾ സംസാരിച്ചിട്ടുമില്ല, അവരിങ്ങോട്ട് വോട്ട് തരും എന്നാണ് പറയുന്നത്. അങ്ങനെ ഇങ്ങോട്ട് വോട്ട് തരും എന്ന് പറയുമ്പോൾ എന്തോ ഒരു ഡീല് നിങ്ങൾ പറഞ്ഞുറപ്പിച്ചിട്ടില്ലേ എന്നല്ലേ അതിനെ അർത്ഥമാക്കേണ്ടത്? ഇപ്പുറത്ത് BJPയുമായിട്ടുള്ള കൂട്ടുകെട്ട്, ഇപ്പുറത്ത് തീവ്രവാദ സംഘടന എന്ന് മുദ്രകുത്തപ്പെട്ടുള്ള രണ്ടും RSSും SDPIയും ഒരുപോലെയാണ്. ഇന്ത്യക്കകത്തും കേരളത്തിലും അറിയപ്പെടുന്നത് രണ്ട് സംഘടനയും അത്യന്തം അപകടകരമായ നിലപാടും പ്രത്യയശാസ്ത്രവും സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന രണ്ട് സംഘടനകളാണ്. ഈ രണ്ട് സംഘടനകൾ UDFന് വേണ്ടി പ്രവർത്തിക്കുമെന്നാണ് പറയുന്നത്. UDFന് വേണ്ടി ഞങ്ങൾ വോട്ട് മറിക്കുമെന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പൊ SDPIയുടെ വോട്ട് ഞങ്ങൾക്ക് നിഷിദ്ധമല്ല എന്ന് പരസ്യമായിട്ട് തന്നെ VD സതീശനും അതുപോലെ KPCCയുടെ പ്രസിഡന്റ് ഇൻ ചാർജ് ആയിട്ടുള്ള ശ്രീ ഹസനും, MM ഹസനും പറഞ്ഞു കഴിഞ്ഞു. ഇത്തരമൊരു സന്ദർഭത്തിലാണ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥിയുടെ കഴിഞ്ഞകാല വാക്കുകളെ സംബന്ധിച്ച് നമ്മൾ ഓർക്കേണ്ടത്. വളരെ പ്രസക്തമായിട്ടുള്ള ഒരു സന്ദർഭമാണിത്. പല വട്ടങ്ങളിലായി RSSന്റെ ശാഖക്ക് കാവൽ നിന്നതും BJPയിൽ പോകണമെന്നുണ്ടെങ്കിൽ താൻ പോകുമെന്നും അതിനാരുടെയും ഷീട്ട് വേണ്ടെന്നും തനിക്ക് തോന്നിയാൽ താൻ ആ സന്ദർഭത്തിൽ പോകുമെന്നും ഒക്കെ പറഞ്ഞ ഒരു കോൺഗ്രസ് നേതാവാണ് ഈ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത് എന്ന് ഓർക്കണം. അപ്പൊ ഏത് സമീപനവും സ്വീകരിക്കുന്നതിൽ ഒരു തരത്തിലുള്ള മനസാക്ഷി കുത്തും ഇല്ലാത്ത പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്നുള്ളത് പ്രകടമാണ്. കാരണം അവരുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു പോകുന്ന ഒരു ഘട്ടത്തിൽ കേരളത്തിൽ ജയിക്കുന്നതിനു വേണ്ടി അവസരവാദപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കുക എന്ന അങ്ങേയറ്റത്തെ രാഷ്ട്രീയ ഒരു സാധാരണ രീതിയിലുള്ള ധാർമ്മിക രാഷ്ട്രീയ ബോധത്തിന് നിരക്കാത്ത നിലപാടാണ് കോൺഗ്രസുകാരിപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം ഈ രൂപത്തിൽ SDPIയുടെ പ്രസ്താവനയെ സംബന്ധിച്ച് അർദ്ധോക്തിയിൽ വെച്ച് സ്വാഗതം ചെയ്തുകൊണ്ടാണ് പറയുന്നതെങ്കിലും ലീഗ് നേതൃത്വം അങ്ങനെയൊന്നും അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടില്ല. ഇനി വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ലീഗിന്റെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ലീഗുകാരും പിന്നെ UDFിന് പിന്തുണ എന്ന് പറയുമ്പോൾ ലീഗിനും അത് ബാധകമാണല്ലോ. എന്നാൽ ഇവര് തന്നെ, ഈ കോൺഗ്രസ് നേതൃത്വം തന്നെ പല ഘട്ടങ്ങളിലായി ചില സന്ദർഭങ്ങളിലൊക്കെ SDPIക്കെതിരെ അതിശക്തമായിട്ട് പ്രതികരിക്കുന്നതൊക്കെ കേട്ടു. ഇതൊക്കെ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഞങ്ങൾ തീവ്രവാദത്തിനെതിരാണ്, ഞങ്ങൾ വർഗീയതക്കെതിരാണ് എന്നെല്ലാം പറഞ്ഞു നടക്കുക. പക്ഷേ ഒരു സന്ദർഭം വരുമ്പോൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, തങ്ങൾക്ക് കിട്ടേണ്ടുന്ന സ്ഥാനത്തിന് വേണ്ടി തങ്ങളുടെ ആദർശങ്ങളെല്ലാം ബലികഴിക്കുന്ന ജീർണിച്ച ഒരു രാഷ്ട്രീയത്തിന്റെ ഉടമകളായിട്ട് കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇന്ന് രണ്ടും വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒന്ന് BJP നേതാവിന്റെ പ്രസ്താവന, രണ്ടാമത്തത് ഇന്നലത്തെ SDPIയുടെ നേതാവിന്റെ പ്രസ്താവന. രണ്ടുപേരും രണ്ട് വർഗീയ ശക്തികളോടും കോൺഗ്രസ് നേതൃത്വത്തിന്, അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ നിലപാടെന്താണ്? വയനാടിൽ മത്സരിക്കാൻ വേണ്ടി വരുന്നു എന്ന് പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ഇക്കാര്യത്തിലുള്ള നിലപാട് അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അദ്ദേഹം ദേശീയ നേതാവാണെന്ന് മാത്രമല്ല, അദ്ദേഹം വയനാടിന്റെ MP കൂടിയായിരുന്നു. SDPIയുടെ ഈ പരസ്യ പ്രസ്താവന ഞങ്ങൾ UDFിനെ പിന്തുണക്കും, കോൺഗ്രസിനെ പിന്തുണക്കുമെന്നുള്ള കാര്യത്തിലും അതുപോലെ BJPയുടെ പിന്തുണയോടുകൂടിയാണ് അടൂർ പ്രകാശ് ജയിച്ചിട്ടുള്ളത് എന്ന BJPയുടെ പ്രസ്താവനയെ സംബന്ധിച്ചും ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യം എന്നുള്ള നിലയിൽ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും നിലപാട് എന്താണെന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇവിടെ കോൺഗ്രസിന്റെ KPCC പ്രസിഡന്റാണ് മത്സരിക്കുന്നത്. ഇപ്പൊ മത്സരിക്കുമ്പോൾ തൽക്കാലം ചാർജ് കൊടുത്തു എന്നേ ഉള്ളൂ. കോൺഗ്രസിന്റെ കൃത്യമായിട്ടുള്ള നയം മതേതരത്വത്തോടൊപ്പമാണോ അതോ വർഗീയ ശക്തികളോടൊപ്പമാണോ എന്നുള്ളത് കൃത്യമായി വ്യക്തമാക്കേണ്ടുന്ന രാഷ്ട്രീയ ധാർമ്മികത ഇവിടെ മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥിക്ക് സുധാകരനുണ്ട്. അദ്ദേഹം അങ്ങനെ വ്യക്തമാക്കാനുള്ള ആർജവം അദ്ദേഹം കാണിക്കോ? വർഗീയതക്കെതിരാണെന്ന് കാണിക്കാൻ തങ്ങളുടെ നിലപാട് അദ്ദേഹം അതിന് മുതിരുമെന്ന് തോന്നുന്നില്ല. വർഗീയ ശക്തികളോട് സമരസപ്പെട്ട് വലതും ഇടതും രണ്ട് ശക്തികളെ നിർത്തി എങ്ങനെയെങ്കിലും ജയിക്കുക എന്ന ഏറ്റവും മലീമസമായ ഒരു രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്ന കോൺഗ്രസിന്റെ യഥാർത്ഥ നിറം തിരിച്ചറിയാൻ കേരളത്തിലെ വോട്ടർമാർക്ക് കഴിയണമെന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായപ്പെടാനുള്ളത്. അത് പ്രത്യേകിച്ചും KPCCയുടെ പ്രസിഡന്റ് സുധാകരൻ ഇവിടെ മത്സരിക്കുമ്പോൾ കണ്ണൂരിലെ വോട്ടർമാരോട് പലപ്പോഴും BJPയോടൊപ്പമാണെന്ന് പറഞ്ഞു നടക്കുന്ന കോൺഗ്രസിന്റെ നേതാവ് SDPIയോടുള്ള സമീപനം എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കാൻ ഞങ്ങൾ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ മൂന്ന് കാര്യമാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. ഒന്ന്, ഏറ്റവും പ്രധാനം സെനറ്റുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തേത് SDPIയോടും BJPയോടും അവരുടെ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് അവർ സമരസപ്പെട്ടു പോകുന്നത് അങ്ങേറ്റം അങ്ങേറ്റം തെറ്റായിട്ടുള്ള, അങ്ങേയറ്റം ജനങ്ങളെ സംബന്ധിച്ച് മതേതരത്വ നിലപാട് സ്വീകരിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ച് പ്രതിഷേധാർഹമായിട്ടുള്ള നിലപാടാണ്. ഇത് അവസരവാദപരമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ചന്ദ്രൻ, ഞങ്ങളുടെ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് ഇക്കാര്യത്തെക്കുറിച്ച് പ്രത്യേകിച്ചും കണ്ണൂരിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ പറയാനുണ്ടാവും.
ടീച്ചർ, ഒരു സംശയം. അതിൽ ഈ പരാതി കൊടുക്കുന്നത് മണ്ഡലം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി കൊടുക്കുന്ന ആരാ?
മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി, മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പം
പരാതി കൊടുത്തു.
എഴുതി ഇപ്പം അയച്ചിട്ടുണ്ടാവും.
ഇത് എന്തുകൊണ്ട്?